ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവികയും മനോഹരനും വീട്ടിലേക്ക് വരികയാണ്. ആ സമയത്ത് അവരെ നോക്കിക്കൊണ്ട് പാർവതിയും മുത്തശ്ശിയും അവിടെ തന്നെ നിൽപ്പുണ്ട്. അങ്ങനെ ദേവിക അവരെ കാണുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ പറയും എന്നുള്ള മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ തലയും താഴ്ത്തി നിൽക്കുമ്പോൾ മുത്തശ്ശി പറയണു, ഓ അവൾ തലയും താഴ്ത്തി നിൽക്കുന്നത് കണ്ടില്ലേ എന്ന് പാർവതിയോട് മുത്തശ്ശി പറയാം കേട്ടോ. അങ്ങനെ മനോഹരൻ ദേവികയുമായിട്ട് അകത്തേക്ക് വരുന്ന സമയത്ത് മുത്തശ്ശി പറയണു, ആ എവിടെയോ മൂന്ന് ദിവസം കറങ്ങിയിട്ട് വന്നിരിക്കുന്നത് കണ്ടില്ലേ, എന്നിട്ടും നിന്റെ മരുമകൾക്ക് ഒരു തട്ടുകേടുമില്ലല്ലോ എന്ന് പറയുന്ന സമയത്ത് എന്നെ കൊണ്ടുപോയത് ആരാണെന്നുള്ളത് ഞാൻ തന്നെ തെളിയിച്ച് പറഞ്ഞോളാം മുത്തശ്ശി എന്ന് പറയുമ്പോൾ മുത്തശ്ശി വീണ്ടും കളിയാക്കാൻ കേട്ടോ. അപ്പോൾ ആ സമയത്ത് മനോഹരൻ പറയണ, ദേവിക മോളെ നീ കൂടുതൽ സംസാരിക്കാതെ നീ പോയി ഡ്രസ്സ് മാറാൻ നോക്ക് എന്ന് പറഞ്ഞ് ദേവികയെ അകത്തേക്ക് പറഞ്ഞു വിടണം. അപ്പോൾ മുത്തശ്ശി പറയണ, അല്ല മനോഹരൻ, അവളെന്തിനാ സാരി എടുത്തത് എന്ന് ചോദിക്കുന്ന സമയത്ത് പാർവതി പറയണ, ഒരു വേഷത്തിൽ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്നു, മറ്റൊരു വേഷത്തിൽ കയറി വരുന്നു, അവൾ എന്തോ ചടങ്ങിൽ പങ്കെടുത്തു വരുന്നത് പോലെയുണ്ട് എന്ന് പറയുമ്പോൾ മനോഹരൻ കളിയാക്കിയിട്ട് പറയണ, ആഹാ നിന്റെ അച്ഛന്റെ കൊലവിളിയും അടിയന്തരവും കഴിഞ്ഞിട്ട് വരുന്ന വഴിയാണ്. അത് കേട്ട പാർവതി ദേഷ്യത്തിൽ അങ്ങ് നോക്കുക കേട്ടോ.
പോ
അപ്പോൾ മനോഹരൻ പറയണ, പോയി കടുപ്പത്തിലൊരു കട്ടൻ കാപ്പി എടുത്തോണ്ട് വാടി പാർവതി എന്നങ്ങ് പറഞ്ഞ് പാർവതിയെ പറഞ്ഞു വിടുകയാണ്. അപ്പോൾ മുത്തശ്ശിയോട് പറയണ, ആ അമ്മയും അടുക്കളയിലേക്ക് ചെന്നേക്ക്, ദേവികയ്ക്കെതിരെയുള്ള അങ്കത്തട്ട് തയ്യാറാക്കുന്നത് പ്രധാനമായും അടുക്കളയിൽ നിന്നല്ലേ, നീ ഒന്ന് പോടാ എന്നും പറഞ്ഞ് മുത്തശ്ശി ദേഷ്യത്തിൽ അകത്തേക്ക് കയറി പോവാണ്.
അമ്മ നീ
ഈ സമയം നിത്യയുടെ അടുത്തേക്ക് ദേവിക ചെല്ലുകയാണ്. നിത്യയാണെങ്കിലോ ദേവികയെ കണ്ടതോടുകൂടി കെട്ടിപ്പിടിച്ചോണ്ട് അങ്ങ് പൊട്ടിക്കരയുകയാണ് കേട്ടോ. അപ്പോൾ നെഞ്ചോട് ചേർത്ത് നിത്യയെ ആശ്വസിപ്പിക്കുകയാണ്. ദേവികയും അങ്ങ് കരഞ്ഞു പോവാണ്. നിത്യയുടെ ആ സ്നേഹമൊക്കെ കാണുന്ന സമയത്ത് ദേവിക നിത്യയോട് ആശ്വാസവാക്കുകൾ പറയാണ്, എന്തിനാ മോളെ നീ ഇങ്ങനെ സങ്കടപ്പെടുന്നത്, ഏട്ടത്തി ഇങ്ങ് തിരിച്ചു വന്നില്ലേ എന്ന് പറയുമ്പോൾ ഏട്ടത്തി തിരിച്ചു വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ആ ശരത്തിനെ കൊന്ന് ഞാനും ചത്തേനെ എന്ന് പറയുന്ന സമയത്ത് ശരത്ത് പെട്ടെന്നൊന്നും മരിക്കാൻ പാടില്ല, അതിനല്ലല്ലോ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടത് എന്ന് ദേവിക പറയട്ടെ. അപ്പോൾ നിത്യ ചോദിക്കുകയാണ്, എന്താണ് ഏട്ടത്തി ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ ദേവിക വിശദമായിട്ട് തന്നെ നിത്യയോട് പറഞ്ഞു കൊടുക്കുകയാണ്.
ഈ
സമയം അടുക്കളയിൽ നിന്ന് മുത്തശ്ശിയും പാർവതിയും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പാർവതിയോട് പറയുന്നത്, ഒരു പോറലും കൂടാതെ അവൾ തിരിച്ചു വന്നത് കണ്ടില്ലേ, എന്താണ് മനോഹരന്റെ ഒരു സ്വീകരണം എന്ന് പറയട്ടോ. കേട്ടോണ്ടാണ് മനോഹരൻ വരുന്നത്. എന്നിട്ട് പറയണേ, എന്താണ് അമ്മ അടുക്കളയിൽ നിന്ന് വീണ്ടും ദേവികയ്ക്കെതിരെ ഒരു കുത്തിത്തിരിപ്പാണല്ലോ എന്ന് പറയുമ്പോൾ, അല്ല അവൾ മൃതസഞ്ജീവനുമായിട്ടല്ലേ വന്നത്, എന്നിട്ട് നേരെ ഹോസ്പിറ്റലിലേക്കല്ലേ പോയത്, അതിനെക്കുറിച്ച് പറഞ്ഞതാണ്, നിന്റെ മരുമകൾ വന്ന സന്തോഷം നിന്റെ മുഖത്ത് കാണാനുണ്ട് എന്ന് പറയുമ്പോൾ എൻ്റെ മരുമകളല്ല അമ്മേ, എൻ്റെ മകള് തന്നെയാണ്. കേട്ടപ്പോൾ മുത്തശ്ശിക്ക് ഒരു പുച്ഛം തോന്നുകയാണ്. അപ്പോൾ മനോഹരൻ പറയണേ, ഇന്ന് അടുത്ത് തന്നെ ദേവിക മോളുടെയും സിദ്ധുവിൻ്റെയും കല്യാണം നടത്തും എന്നങ്ങ് പറയുമ്പോൾ അപ്പോൾ നിത്യമോളുടെ കാര്യമോ എന്ന് പാർവതി ചോദിക്കുമ്പോൾ മുത്തശ്ശിയും ചോദിക്കുകയാണ്, നിത്യയുടെയും ശരത്തിൻ്റെയും കാര്യമോ എന്ന് ചോദിക്കുമ്പോൾ അമ്മയുടെ ശരത് മോൻ്റെ കാര്യം നമുക്ക് പിന്നീട് ആലോചിക്കാം എന്ന് കളിയാക്കിയ മട്ടിലാണ് മനോഹരൻ പറയുന്നത്.
ശരത്
അപ്പോൾ പാർവതി പറയണേ, ദേവിക കാരണം ഇനി എൻ്റെ നിത്യമോൾക്ക് ഒരു ദോഷവും വരാൻ പാടില്ല, എൻ്റെ മോള് അത്രയ്ക്ക് അനുഭവിച്ചിട്ടാണ് ഇപ്പോൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ടുള്ളത്, ദേവിക കാരണം ഇനി എൻ്റെ നിത്യമോൾക്ക് ഒന്നും വരാൻ പാടില്ല എന്നും പറഞ്ഞ് ദേഷ്യത്തിൽ പാർവതി അവിടെ നിന്ന് സമയം ഹോസ്പിറ്റലിൽ നിന്നും പ്രേമയും ചന്ദ്രലേഖയും സംസാരിക്കുകയാണ്.
ഇല്ല ദേവിക ഈ പോവാണ്.
അപ്പോൾ പ്രേമ പറയണേ, എൻ്റെ ചന്ദ്രമോളെ ഞാനങ്ങ് പേടിച്ചു പോയി, അവളെല്ലാ സത്യവും വിളിച്ചു പറയുമോ എന്നുള്ളത് എനിക്ക് നല്ല ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ചന്ദ്ര പറയണേ, എനിക്ക് ഒരു പേടിയും ഉണ്ടായിരുന്നില്ല, ഞാൻ വീരപ്പനേക്കാളും വലിയ കള്ളിയാണ്, എങ്ങനെയാണ് തട്ട് തരികിട ചെയ്ത് നിൽക്കേണ്ടത് എന്നുള്ളത് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. അപ്പോൾ പ്രേമ പറയണേ, ഞാനിങ്ങനെ കേട്ടിട്ടേ ഉള്ളൂ തട്ടിക്കൊണ്ട് പോക്ക് എന്നൊക്കെ, അതിന് പ്രേമേച്ചി ആരാണ് ഇതിന് തട്ടിക്കൊണ്ട് പോയത്? ആ പ്രേമേച്ചി ആ ദേവികയെ കണ്ടൊന്ന് സംസാരിച്ചു, അത്രയല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ അവൾ നമ്മളാണ് ഇതിൻ്റെയൊക്കെ പിറകിലെന്ന് പറഞ്ഞുകൊണ്ട് വന്നാലേ ഞാനൊരു വക്കീലാണ്, അവളെ തൂക്കിയെടുത്ത് അകത്തിടാനുള്ള വഴിയൊക്കെ എനിക്കറിയാം. അതും പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുന്ന സമയത്താണ് അവിടേക്ക് വിശാൽ വരുന്നത്. എന്നിട്ട് വിശാൽ തന്നെ സ്വയം പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്, ഞാനാണ് വിശാലാണ്, ഞാനാണ് ദേവികയെ രക്ഷപ്പെ ഞാനും കൂടി ചേർന്നാണ് ദേവികയെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നത് എന്ന് പറയുമ്പോൾ പ്രേമ വിശാലിനെ പരിഹസിച്ചുകൊണ്ട് പറയണ, ആ ഞങ്ങൾക്കറിയാം വിശാലിനെ വിശാലമായിട്ട് തന്നെ അറിയാം എന്ന് പറയുമ്പോൾ രക്ഷിച്ചു കൊണ്ടുവന്നു എന്ന് പറയാൻ അവളെ എന്താ ഭീകരവാദികൾ തട്ടിക്കൊണ്ടുപോയി ബന്ദിയാക്കി വെച്ചിരിക്കുകയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ വിശാൽ പറയണ, ആ അങ്ങനെയും പറയാം, ആ കൂട്ടത്തിൽ ചില ലേഡി ടെററിസ്റ്റുകൾ കൂടിയുണ്ട് എന്ന് എനിക്കറിയാം എന്ന് പറയുമ്പോൾ ചന്ദ്രലേഖ, ഹലോ മിസ്റ്റർ വിശാൽ, ഞങ്ങൾ ബന്ധുക്കൾ തമ്മിൽ ചില കുടുംബകാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ആ സമയത്ത് നീ അനുവാദമില്ലാതെ ഇവിടേക്ക് വന്നത് തന്നെ ശരിയല്ല. അപ്പോൾ വിശാൽ, അയ്യോ സോറി, ഞാൻ നിങ്ങളുടെ സംഭാഷണം കേൾക്കാൻ വേണ്ടി, രഹസ്യ സംഭാഷണം കേൾക്കാൻ വേണ്ടി ഒളിഞ്ഞു വന്നതൊന്നുമല്ല, എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്, അത് പറഞ്ഞിട്ട് ഞാൻ അങ്ങ് പോയിക്കോളാം എന്നും പറഞ്ഞ് ലേഖയോട് വിശാൽ പറയണേ, നിന്റെ അച്ഛനോട് ഞാൻ ഒരു തവണ കാര്യം പറഞ്ഞത് ആ നടേശൻ പോലീസിനോട് കാര്യം പറഞ്ഞതാണ്, കറ പറ്റിയ കാക്കിക്ക് വിശാൽ കൊടുക്കുന്ന ബഹുമാനം എത്രയാണെന്നുള്ളത് അറിഞ്ഞിട്ടുണ്ടാകുമെന്ന് കരുതുന്നു എന്നങ്ങ് പറഞ്ഞതോടുകൂടി ചന്ദ്രലേഖ പറയണേ, മിസ്റ്റർ നിങ്ങൾ എന്താ ഭീഷണിപ്പെടുത്തി സംസാരിക്കുന്നത്? അച്ഛനെ നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ള മറുപടി നിങ്ങൾക്ക് തന്നെ കിട്ടും, അത് മടക്ക തപാലിൽ തന്നെ കിട്ടും, അതാണ് നടേശൻ പോലീസ് എന്ന് പറയുന്ന സമയത്ത് വിശാൽ അങ്ങ് പരിഹസിക്കുകയാണ്. ചോ എന്റെ കൊച്ചെ, മറുപടിയൊക്കെ ഞാൻ വാങ്ങിച്ചോളാം, ഞാനിപ്പോ പറയാൻ വന്നത് അതൊന്നുമല്ല. ദേവിക എന്ന് പറഞ്ഞ കുട്ടി വെറും പാവമാണ്, പക്ഷേ തൊട്ടാൽ പൊള്ളുന്ന മറ്റൊരു മുഖം കൂടി ദേവികയ്ക്കുണ്ട്. ഇതുവരെ ദേവികയെ സംരക്ഷിക്കാൻ നിരഞ്ജനും സിദ്ധാർത്ഥും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇനി ഞാൻ കൂടിയുണ്ട്, ഈ വിശാൽ കൂടിയുണ്ട്. ഒരു കൂടപ്പറപ്പിന്റെ സ്ഥാനത്ത് ഈ വിശാൽ കൂടി ദേവികയെ സംരക്ഷിക്കാൻ ഇനി മുതൽ ഉണ്ടാവും എന്ന് പറയുമ്പോൾ പ്രേമയും ചന്ദ്രലേഖയും അങ്ങ് ഞെട്ടിപ്പോവാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ വീഴ്ത്തിയിട്ടല്ലാതെ നിങ്ങളുടെ ഒരു യുദ്ധവും ജയിക്കാൻ പോകുന്നില്ല. പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. നേരത്തെ യുദ്ധം നിർത്തിയാൽ നിങ്ങൾക്ക് അത്രയും നഷ്ടം കുറഞ്ഞിരിക്കും. എന്നാ ശരി, ഓക്കെ വരട്ടെ എന്നും പറഞ്ഞ് വിശാൽ അങ്ങ് പോവാൻ ട്ടോ. അതോടുകൂടി ചന്ദ്രലേഖയുടെയും പ്രേമയുടെയും ഉത്തരം മുട്ടിപ്പോവുകയാണ്. അതുകൂടി കേട്ടപ്പോൾ പ്രേമയ്ക്കും ചന്ദ്രലേഖയ്ക്കും ദേവികയ്ക്ക് പിന്നെയും ഓരോരുത്തരായി അവളെ സംരക്ഷിക്കാൻ കൂടി കൂടി വരികയാണല്ലോ എന്നുള്ള ഭാവത്തിൽ ദേഷ്യത്തോടു കൂടിയിട്ടാണ് ചന്ദ്രലേഖയൊക്കെ നിൽക്കുന്നത്. ഈ സമയം നിത്യയെ ദേവിക നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നടത്തുകയാണ്, ഓരോ വാക്കറുകളൊക്കെ വെച്ച് സഹായിച്ചിട്ട് കൈപിടിച്ചുകൊണ്ട് നടത്തുകയാണ്. എന്നിട്ട് ദേവികയും മനോഹരനും കൂടി നിത്യയും കൊണ്ട് ഡോക്ടറുടെ അടുത്തേക്ക് ചെല്ലാണ്. എന്നിട്ട് നിത്യയുടെ തലയിലെ കെട്ടൊക്കെ അഴിപ്പിച്ച് തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരാൻ കേട്ടോ. അങ്ങനെ നിത്യയെ കാണുന്ന സമയത്ത് പാർവതിക്കും മുത്തശ്ശിക്കും കണ്ണിൽ വെള്ളം നിറയുകയാണ്. എൻ്റെ മോള് പഴയതുപോലെ ആവുന്നുണ്ടല്ലോ എന്നുള്ള സന്തോഷം അവർക്ക് വരിക കേട്ടോ. അങ്ങനെ നിത്യ അകത്തേക്ക് വാക്കറിൻ്റെ സഹായത്തോട് കൂടിയിട്ട് അങ്ങ് കയറാൻ വേണ്ടി ശ്രമിക്കുമ്പോഴത്തേക്കും ദേവിക ഓടിപ്പോയിട്ട് ഒരു സ്റ്റിക്ക് എടുത്തോണ്ട് വരികയാണ്. എന്നിട്ട് നിത്യയുടെ ആ വാക്കർ അങ്ങ് മാറ്റിയ ശേഷം ദേവിക നിത്യയ്ക്ക് ആ സ്റ്റിക്ക് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് ആ സ്റ്റിക്കിൻ്റെ സഹായത്തോട് കൂടിയിട്ട് നിത്യ കുറേശ്ശെ കുറേശ്ശെ നടക്കാൻ തുടങ്ങുകയാണ്. സഹായത്തിനായിട്ട് കൂടെ പാർവതിയും ദേവികയും കൂടെ തന്നെ നിൽക്കുന്നുണ്ട്. അങ്ങനെ നിത്യ ആരുടെയും സഹായമില്ലാതെ കുറേശ്ശെ കുറേശ്ശെ നടക്കൽ തുടങ്ങുകയാണ്. അതോടുകൂടി മനോഹരന്റെ കണ്ണിലൊക്കെ സന്തോഷം കൊണ്ട് കണ്ണുനീര് വരികയാണ് കേട്ടോ. ഈ സമയം ശരത്താണെങ്കിലോ പ്രഭാവതിക്ക് വിളിച്ച് ഫോൺ ചെയ്യാണ്.
ആ പെണ്ണിന് വല്ലാത്തൊരു ഇമ്പ്രൂവ്മെന്റ് ആണ്. ഇപ്പോൾ അവൾ കുറേശ്ശെ നടക്കൽ തുടങ്ങിയിരിക്കുകയാണ്. ആരുടെ സഹായമില്ലാതെ ഒരു വടി വെച്ച് നടക്കൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പ്രഭാവതിയോട് ശരത്ത് പറയുന്നുണ്ട്, ദേവികയെ അവൾക്ക് ഇഷ്ടമൊന്നുമല്ല, എല്ലാ സഹായത്തിനും ദേവിക അവളുടെ കൂടെ തന്നെയുണ്ട്. പക്ഷേ നിത്യയ്ക്ക് ദേവിക ഇഷ്ടമൊന്നുമില്ല. ഇനിയിപ്പോൾ അവരുടെ അഭിനയമാണെന്നോ എന്നാണ് എനിക്ക് സംശയം. ഇനിയിപ്പോൾ അവളുടെ ഓർമ്മയില്ലായ്ക തന്നെ അഭിനയമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അങ്ങനെ വല്ലതുമാണെങ്കിൽ രണ്ടിനെയും ഒറ്റയടിക്ക് ഞാൻ അങ്ങ് ഇല്ലാതാക്കും. അടക്ക കുരുവിയെയും ചെറിയ കുരുവിനെയും എല്ലാത്തിനെയും ഞാൻ അങ്ങ് ഇല്ലാതാക്കും എന്ന് പ്രഭാവതിയോട് പറയട്ടെ. അപ്പോഴത്തേക്കും അവിടേക്ക് ദേവിക വരികയാണ്. അങ്ങനെ ദേവിക ശരത്ത് പറയുന്നതെല്ലാം തന്നെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ദേവികയെ കണ്ട ശരത്ത് പറയണേ, എന്താടി നീ കൂടുതൽ സംസാരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ നീ നിത്യ നടക്കുന്നതിൻ്റെ അഹങ്കാരത്തിലാണെങ്കിൽ നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, അവൾക്ക് ഓർമ്മയില്ല, അവൾക്ക് കഴിഞ്ഞു പോയതൊന്നും ഓർമ്മയില്ല, അതുകൊണ്ട് നീ കൂടുതൽ വെളച്ചിലെടുക്കാനൊന്നും നിൽക്കണ്ട എന്ന് പറയുമ്പോൾ ദേവിക ഒരു പുച്ഛഭാവത്തോട് കൂടിയിട്ടാണ് ശരത് നോക്കുന്നത്. എന്നിട്ട് ശരത്ത് പറയണേ, അവൾക്ക് പെരടിക്ക് എങ്ങനെയാണ് അടി കിട്ടിയത് എന്നൊന്നും അവൾ ഈ ജന്മത്തിൽ ഓർക്കാനും പോകുന്നില്ല എന്ന് പറയുമ്പോൾ ദേവിക പറയണേ, സാരമില്ലടാ, അതൊന്നും എനിക്കൊരു കുഴപ്പവുമില്ലടാ, അതൊക്കെ ഈ ദേവിക തന്നെ തെളിവ് സഹിതം കണ്ടുപിടിച്ചോളും. അപ്പോൾ ശരത്ത് പറയണേ, നീ എന്ത് കണ്ടുപിടിച്ചിട്ടും കാര്യമില്ല, അതൊന്നും ഇവിടെ ആരും വിശ്വസിക്കില്ല എന്ന് പറയുമ്പോൾ അതൊക്കെ ഞാൻ വിശ്വസിപ്പിച്ചോളാമെടാ എന്ന് പറയുമ്പോൾ നീ എന്ത് തന്നെ ചെയ്തിട്ടും ഒരു കാര്യവുമില്ലടി പുല്ലേ എന്ന് പറയുമ്പോൾ നീ ഒന്ന് പോടാ എന്നങ്ങ് പറയട്ടോ. എന്നിട്ട് ശരത്തിനോട് പറയണേ, നിന്റെ തോൽവി തുടങ്ങിക്കഴിഞ്ഞടാ ശരത്തെ, ഇല്ലടി പുല്ലേ എന്ന് പറയുന്ന സമയത്ത് നീ തോൽക്കുമോ ഇല്ലേ എന്നുള്ളതൊക്കെ ഞാൻ നിനക്ക് കാണിച്ചു തരാം, നിന്റെ പതനം തുടങ്ങിക്കഴിഞ്ഞു. എന്നിട്ട് നിന്റെ അമ്മയുടെ അടുത്തേക്ക്, പ്രഭാവതിയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലാം, അതും അവർ ജീവനോടെ ഉണ്ടെങ്കിൽ എന്ന് പറയുമ്പോൾ ശരത്തിന് അങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടോ. നീ ഒന്ന് അടങ്ങട ശരത്തെ, എത്ര എത്ര പെൺകുട്ടികളുടെ ജീവിതമാണ് നീ തകർത്തത്, അതിനുള്ളതൊക്കെ അനുഭവിക്കാതെ നീ അങ്ങനെ പെട്ടെന്നൊന്നും പോവില്ലടാ. അതിനുള്ള ഞങ്ങളെ നാലു പേരെയും ചതിച്ചതിന്, എന്നെയും നിത്യയെയും പൊന്നുമണിയെയും അബദ്ധത്തെയും ചതിച്ചതിനും മറ്റു അനവധി പെൺകുട്ടികളെ ചതിച്ചതിനും എല്ലാം കൂടി ഞാനിപ്പോൾ നിനക്ക് ഒരു കുഞ്ഞു സമ്മാനം തരാം എന്ന് പറയട്ടോ. അപ്പോൾ ശരത്ത് എന്ത് സമ്മാനമാണ് ഇവൾ തരാൻ പോകുന്നത് എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ നിൽക്കുന്നത്. എന്നിട്ട് മക്കൾ ആ മുഖം ഒന്ന് ഉയർത്തിക്കേ എന്ന് പറയുമ്പോൾ എന്നതാടി എന്നങ്ങ് ചോദിച്ചതോടുകൂടി ദേവിക ശരത്തിന്റെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കാൻ കേട്ടോ. അങ്ങനെ അടി കിട്ടിയപ്പോൾ ശരത്ത് പെട്ടെന്ന് അങ്ങ് വീഴാൻ പോവുകയാണ്. എന്നിട്ട് ശരത്ത് കവിള് തടവിയും കൊണ്ട് ദേവികയെ ദേഷ്യത്തിൽ തുറിച്ചു നോക്കുകയാണ്. ഞാനിത് വന്ന ഉടനെ തന്നെ നിനക്ക് തരണമെന്ന് കരുതിയതാണ്, പ്രഭാവതി അമ്മയ്ക്ക് ഞാനൊന്ന് ഓങ്ങി വെച്ചതാണ്, അതുകൂടി ചേർത്തിട്ടാണ് ഞാൻ നിനക്ക് തന്നത്. എന്താ നാവിലൊരു ചെറിയ പുളിരസം വരുന്നുണ്ടോ, മോണയിൽ നിന്നും ചോര വരുന്നുണ്ടോ എന്ന് ചോദിക്കാട്ടോ. എന്തായാലും നിന്റെ അമ്മ എനിക്ക് തന്ന സമ്മാനമാണ് മന്ത്രകോടി, ഇതാ പിടിച്ചോ, നിന്റെ അമ്മക്ക് തന്നെ നീ അതങ്ങ് കൊണ്ടുകൊടുത്തേക്ക്. നിന്റെ അമ്മയെ പുതപ്പിക്കാൻ വേണ്ടി മകന് തന്നെ ഇത് കൊടുക്കാം. നിന്റെ അമ്മയെ വാഴയിലയിൽ വെട്ടിയിട്ട് കിടക്കുന്ന സമയത്തെ ആ സമയത്ത് നിനക്ക് പുതപ്പിക്കാനുള്ളതാണ് ഇത് എന്നും പറഞ്ഞിട്ടാണ് ദേവിക കൊടുക്കുന്നത്. ശരത്ത് പറയുന്നുണ്ട്, നീ അനുഭവിക്കുമെടി എന്ന് പറയുമ്പോൾ ഇനി ഞാനൊന്നും അനുഭവിക്കാനില്ലടാ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ദേവിക പോകുന്നത്. അപ്പോൾ മനോഹരൻ ചോദിക്കുകയാണ്, എന്താ മോളെ അവിടെ ഒരു സൗണ്ട് കേട്ടല്ലോ എന്ന് പറയുമ്പോൾ അതോ അത് ഞാൻ ആ ശരത്തിന്റെ കവളത്തേക്ക് ഒന്ന് പൊട്ടിച്ചതാണെന്ന് പറയുമ്പോൾ നീ അവളെ അവനെ തല്ലിയോ? ആ ഒന്ന് ചെറുതായിട്ട് എന്ന് പറയുമ്പോൾ ഇനി അടുത്തത് കൊടുക്കാനുള്ളത് ആ നടേശനാണ്. എന്നെ അവൻ എത്ര ഉപദ്രവിച്ചാലും എനിക്ക് ഒരു കുഴപ്പവുമില്ല, പക്ഷേ എൻ്റെ മോളെ ഉപദ്രവിച്ചതിന് ആ കൊട്ടേഷൻ കൊടുത്ത് തട്ടിക്കൊണ്ടു പോവാൻ ശ്രമിച്ചതിന് എല്ലാത്തിനും കൂടി ഞാൻ തന്നെ അവന് കൊടുത്തോളാം. അപ്പോഴാണ് ദേവികയ്ക്ക് ഫോൺ വരുന്നത്, അതും സിദ്ധുവിൻ്റെ അച്ഛൻ്റെ ഫോണ്. അത് കണ്ടപ്പോൾ മുത്തശ്ശി അവിടെ ഒളിഞ്ഞു നിന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവികയോട് പറയണ, നാളെ തന്നെ സിദ്ധാർത്ഥനെ ഡിസ്ചാർജ് ചെയ്യുമെന്ന് പറയുമ്പോൾ ദേവികയ്ക്ക് അത് ഒരുപാട് ആശ്വാസമാണ്. അപ്പോൾ മുത്തശ്ശി ഉറക്കെ പോയിട്ട് പാർവതിയോട് പറയാണ് ദേവിക കേൾക്കാൻ വേണ്ടിയിട്ട്, ഓ ചിലർക്ക് രണ്ടച്ഛന്മാരാണ് എന്ന് പറയുമ്പോൾ അത് കേട്ടോണ്ട് ശരത്ത് വരെയാണ്, ആ അത് അങ്ങനെയാണ് മുത്തശ്ശി എന്ന് കളിയാക്കുന്ന സമയത്ത് ദേവിക വിട്ടുകൊടുക്കാതെ ശരത്തിനോട് പറയണേ, ചിലർക്ക് അതിന് നാല് നാലച്ഛന്മാരാണ് എന്നങ്ങ് പറഞ്ഞതോടുകൂടി പെട്ടെന്ന് ശരത്ത് അങ്ങ് ഞെട്ടിപ്പോവാണ്. എൻ്റെ മുന്നിൽ ഒന്നും പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ള ഭാവത്തിൽ കേട്ടോ. ഇനി സിദ്ധാർത്ഥ് വീട്ടിലെത്തിയ ശേഷം പ്രേമയുമായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ പ്രേമ ഇങ്ങനെ മയത്തിൽ സംസാരിക്കുന്ന സമയത്ത് സിദ്ധാർത്ഥ് ദേഷ്യത്തിൽ പറയണേ, ഞാൻ ദേവികയുമായിട്ട് സംസാരിക്കാൻ വീണ്ടും പോകുന്നുണ്ട്. ദേവിക എൻ്റെ കൈ പിടിച്ചുകൊണ്ട് ഈ വീട്ടിലേക്ക് വരാൻ സമ്മതം മൂളിയാൽ പ്രേമേച്ചിക്ക് കഴിയുമെങ്കിൽ നിലവിളക്കെടുത്തോണ്ട് നിൽക്ക്, അല്ലാതെ പ്രേമേച്ചിക്ക് അത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ കൂടി എൻ്റെ ദേവികയ്ക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ ദേവിക എൻ്റെ കൈ പിടിച്ചുകൊണ്ട് ഈ വീട്ടിലേക്ക് കയറുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ് പ്രേമയെ ഒന്ന് വെല്ലുവിളിക്കാൻ കേട്ടോ. അതോടുകൂടി പ്രേമ ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതെ ദേവികയെ ഞാൻ ഈ വീട്ടിലേക്ക് വലതുകാല് വെച്ച് കയറ്റേണ്ടി വരുമോ എന്നുള്ള ഭാവത്തിലാണ് നിൽക്കുന്നത്. എങ്ങനെ സിദ്ധാർത്ഥ ദേവികയെ കാണാൻ വേണ്ടി മനോഹരൻ്റെ വീട്ടിലേക്ക് ചെല്ലണം. അങ്ങനെ ഇനി നിത്യയും മനോഹരനും ദേവികയെ സിദ്ധാർത്ഥുമായിട്ടുള്ള വിവാഹത്തിന് അങ്ങ് സമ്മതിപ്പിക്കുകയാണ്.